കുരുങ്ങിയെന്ന് തോന്നുന്നു, പോയോന്നറിയത്തില്ല, പോയോന്നറിയത്തില്ല. ചേറുമീനാന്ന് തോന്നുന്നു. ചേറുമീനാ, ചേറുമീനാ. ഒച്ചക്കകത്ത് കയറി ഫുള്ള് കടകല. വാ,
ഓ പക്ക.
ഇങ്ങനെ ഞാൻ മിനി രണ്ടു ദിവസം മുമ്പ് കണ്ട, അല്ല ഇവനെയല്ലേ കണ്ട, ചേറുമീനെ കണ്ട. ഇത് വരാല, നാടനാ ഇല്ലയോ? നാടൻ വരാല.
നാടനാ.
ഓ യമണ്ടം വരാല്. ഒന്നര കിലോ, ഒന്നര കിലോ വേണം ഇല്ലയോ?
ഒന്നല്ല,
അല്ല ഒന്നര കിലോ വേണം. ചിമിട്ട നാടൻ. ഇത്ര ഉള്ള നാടനെ കിട്ടാൻ അപൂർവ. പണ്ടങ്ങാണ്ടൊരെണ്ണം കിട്ടി, അതുകൊണ്ട് നോക്കി കിണ്ണം കാച്ചി നാടൻ,
പൊക്കിപ്പിടി.
ചിമിട്ട നാടൻ.
ആ പത്താനൂറ് രൂപ.
ആ കിലോ കിലോയ്ക്ക് നാന്നൂറ് രൂപ ഉണ്ട്. പിടി
ഉം, ഇത്ര.
നല്ലപോലെ പിടി, അടുത്ത് നല്ലപോലെ പിടിക്കാം. അവിടെ നിന്ന് പിടിച്ചത്.
ഇത് മേടിച്ചു. ഇരുന്നൂറ്റി സാധനം.
ഇത്ര ഉള്ള വരാനേ ഞങ്ങൾക്ക് ഇല്ല കണ്ടത്തിന്ന് കിട്ടിയത്.
ഇത് കണ്ടെത്തിന്ന് ഒന്നല്ല, കുഴപ്പമില്ലല്ലേ? ഇതൊരു വിയറ്റ്നാം അല്ലേ?
വിയറ്റ്നാം.
ആ അടിച്ചിട്ടേക്കുന്ന കൊണ്ട് അതിനകത്ത് നോക്ക്, അതിനകത്ത് നോക്ക്, ചാകരയാണ്. ഇത് വിയറ്റ്നാമാ. ഒരു നാടൻ കയറിയിട്ടുണ്ട് അതിനകത്ത്. ചാകര.
അയ്യോ, ഇപ്പം ചവിട്ടിയനി.
ഇത് വിയറ്റ്നാം അല്ല, നാടനാ. വെള്ളം ഉണ്ടല്ലേ, ലൈനുണ്ടല്ലേ, നാടനാ അല്ലേ?
ഇത് നാടന നാടന.
മഞ്ഞ നാടനാ,
അത് നാടനാ, ആന്നല്ല.
ആ നാടനാ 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 ആണ്.
ആ ആന്ന.
വിയറ്റ്നാം കുറച്ചുകൂടെ വെള്ളേ.
പിന്നെ മതി, പുള്ളി ഭയങ്കരമായിട്ട് കുറവാണ്.
ജംഫ്രോ ജംഫ്രോ നാനൂറ്റമ്പത് രൂപയുടെ ഇതിപ്പോൾ എനിക്ക് മോലായി ഈ തവള.
ആ,
അതിനെ കൂടെ ഇറക്കി കൂട്ടത്തിൽ കൂട്ടത്തിൽ ഇറക്കി.
ഏ
ഇത് മുക്കാൽ കിലോ ഉണ്ട്.
ഏതാ?
ഇത് ഇത് ഒന്നര കിലോ എടുത്ത് കാണത്തില്ല എന്തായാലും.
ഒന്നര കാണത്തില്ല.
ഒന്നര കാണണോ എന്തായാലും. ഒന്ന് ഇരുന്നൂറ്റമ്പതിന് മേളിലുണ്ട്. ഇതാ കിടുക്കാച്ചി നാടാണ്, വിളഞ്ഞ നാടാ അല്ലേ?
അതാ പറഞ്ഞ്
മഞ്ഞ നോക്കിയാ പിന്നെ
ക്ലാസ്സില്ലേ കയ്യിൽ?
അത് മോനൊക്കെ ചേട്ടന് ഓർഡറായി.
ആ, പിന്നെന്താണ്, രണ്ടു കൂടെ കൊടുക്കാം.
ആയിരം രൂപയുടെ മുകളിലുണ്ട്. രണ്ടു കൂടെ രണ്ടു കൂടെ എന്തായാലും രണ്ടേ കിലോ വേണം. രണ്ട് കിലോ കാണത്തില്ല എന്തായാലും.
അതത്രയില്ല.
ഏതാ ഇത്?
ഒന്നുകൂടെ പൊക്ക്, രണ്ട് കിലോ ഉണ്ട്.
അര കിലോ മേലുണ്ട്. ഏ
ഒന്നേ മുക്കാൽ കിലോ.
ഇത് ഉണ്ടടാ. ഇത് എങ്ങനെ? ഇത് ഒന്നര കിലോ മേളിൽ സാധനമുണ്ട്. ഇത് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. ഇത് നല്ല വെയിറ്റാ. ഉണ്ടോ?
ആ, ഇട്.
ഇത് കിടക്കുന്ന സാധനം. ഇത് ഇത് എടുക്കുന്ന പ്ലെയർ ഒന്നും കൊണ്ടുവന്നു വരും.
കയറുന്നുണ്ട്.
അവനിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരും അവിടെ ഇരുന്നല്ലേ.
കണ്ടോ കണ്ടോ
ആശാരി ആശാരി അടുത്ത് കണ്ടോണ്ടിരിക്കുക. തവള ഒന്ന് എടുത്തര്. നമ്മുടെ തവള ജമ്മ്
കണ്ടോ അവിടെ?
ഒന്നാം തവള ഇത്.
ഉം.
ചെറുതും വലുതും എല്ലാം.